ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ കൂട്ടുകാരെ ഞാൻ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട് എന്ന് ചിപ്പി അവന്തികയോട് പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട് അതെന്തിനായിരുന്നു എന്ന്, അത് വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മ എന്നെ വഴക്ക് പറയരുത്, ഞാൻ അവരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ ഗൗരിയോടും. അവർ ആരെങ്കിലും വന്ന് അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും, അമ്മ വിഷമിക്കണ്ട, അമ്മയ്ക്കൊന്നും വരില്ല എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വേറെ എന്ത് അസുഖം വന്നാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം മോളെ, പക്ഷേ ഇത് ആളുകൾ നമ്മെ വെറുക്കും, അടുത്ത് വരാൻ പോലും മടിക്കും, എന്തൊരു വൃത്തികെട്ട വേദനയാണെന്നറിയാമോ, ഇതുപോലെ നശിച്ച ഒരു രോഗം എന്നൊക്കെ അവന്തിക പറയുന്നത് കേട്ട് ചിപ്പി ഇപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവന്തിക വീണ്ടും പറയുന്നുണ്ട്, ഇല്ല മോളെ, ഈ അസുഖത്തിനോടൊന്നും അമ്മ തോൽക്കില്ല, മോളെൻ്റെ കൂടെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് അത് മതി എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. അവന്തികയ്ക്കാണെങ്കിൽ ഇപ്പോഴും ശരീരമാകെ നല്ല വേദനയുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഗോകുലും അർച്ചനയും ഗൗരിമോളും കൂടി ചിപ്പിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ട് ചിപ്പി ഇപ്പോൾ ഓടി അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ചിപ്പി കരയുന്നത് കണ്ടിട്ടിപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, മോളെന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നു, എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ എന്ന്. ഉടനെ ഗോകുൽ ഇപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ, ഞങ്ങൾ വന്നില്ലേ, നമുക്ക് ചിപ്പിയുടെ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഉടനെ ഗൗരിയും പറയുന്നുണ്ട്, കരയണ്ട, ചിപ്പിയുടെ അമ്മയ്ക്ക് ഒന്നും വരില്ല. ഉടനെ ചിപ്പി പറയുന്നു, അമ്മയുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു, ആരും വന്നില്ല, ഡ്രൈവറങ്കിളും ജെനി ആൻറ്റിയും ഒക്കെ പോയി എന്ന് വളരെയധികം സങ്കടത്തോടെ പറയുന്നുണ്ട് ചിപ്പി. ചിക്കൻ പോക്സ് പകരുന്ന രോഗമായതുകൊണ്ട് ആരും വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് ചിപ്പി പറയുമ്പോൾ ഗോകുലുടനെ പറയുന്നുണ്ട്, മോള് വിഷമിക്കുമൊന്നും ചെയ്യണ്ട കേട്ടോ, ചിക്കൻ പോക്സ് അങ്ങനെ പകരത്തൊന്നുമില്ല. ദേ ഗൗരിമോൾക്കും എനിക്കും ഒക്കെ ചിക്കൻ പോക്സ് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ആർക്കും ഇനി ചിക്കൻ പോക്സ് വരില്ല എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. ഇത് കേട്ട് ഇപ്പോൾ അർച്ചനയും പറയുന്നു, ഇങ്ങനെ ഒരു ധൈര്യമുള്ള ഒരു മോളെ കിട്ടിയ അമ്മ ശരിക്കും ഭാഗ്യവതിയാണ്, മോള് പേടിക്കണ്ട, എന്തായാലും ഞങ്ങളെ വിളിച്ച് മോള് വിവരങ്ങളെല്ലാം പറഞ്ഞല്ലോ, എവിടെ അമ്മ കിടക്കുന്നത് എന്നും അർച്ചന ഇപ്പോൾ ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മ മുറിയിലാണ്, വേദന സഹിക്കാൻ കഴിയാതെ ഞെരുങ്ങുകയും മൂളുകയും ഒക്കെ ചെയ്യുന്നുണ്ടമ്മ എന്നൊക്കെ ചിപ്പി പറയുന്നുണ്ട്. വാ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ അവരെല്ലാവരും കൂടി അവന്തികയുടെ റൂമിലേക്ക് പോവുകയാണ്. എവിടെയാണ് അമ്മയുടെ റൂം എന്ന് അർച്ചന ചോദിക്കുമ്പോൾ മുകളിലാണ് എന്ന് പറഞ്ഞ് അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചിപ്പി. അങ്ങനെ ഇപ്പോൾ വീണ്ടും അർച്ചന നെല്ലിശ്ശേരിയിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ നെല്ലിശ്ശേരി വീട് താൻ പണ്ട് താമസിച്ചിരുന്ന സ്വന്തം വീടാണെന്നുള്ള കാര്യം അർച്ചന ഇപ്പോൾ ഓർക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ അവന്തിക കിടക്കുന്ന ആ റൂമിൻ്റെ കതക് തുറക്കുന്നുണ്ട് അർച്ചന. അവരകത്തേക്ക് കയറുമ്പോൾ ചിപ്പിയോട് അവന്തിക ചോദിക്കുന്നുണ്ട്, ആരാ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഗൗരിയുടെ അച്ഛനും അമ്മയുമാണ് എന്ന് ചിപ്പി പറയുന്നുണ്ട്. ഉടനെ ഇപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അർച്ചനയോട് പറയുന്നു, താൻ അകത്തേക്ക് വരണ്ട, എനിക്കും മോൾക്കും ചിക്കൻ പോക്സ് വന്നിട്ടുള്ളതാണല്ലോ, തനിക്ക് വന്നിട്ടുണ്ടോ എന്നറിയില്ല എന്നിങ്ങനെ പറയുന്നത് കേട്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, അതെന്താ ഗോകുലിന് അറിയില്ലേ എനിക്കൊക്കെ ചിക്കൻ പോക്സ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്? ഇത് കേട്ട് ഗോകുൽ ഒന്ന് ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏ ഇല്ലില്ല, തനിക്ക് ചിക്കൻ പോക്സ് വന്നിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട, താൻ ഇങ്ങോട്ട് വന്നാൽ അതൊക്കെ പ്രശ്നമാകും, എന്ന് ഗോകുൽ പറയുമ്പോൾ എങ്കിൽ ശരി, ഞാൻ പുറത്ത് തന്നെ നിൽക്കാം എന്ന് പറഞ്ഞ് അർച്ചന ഇപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ഗോകുൽ അവന്തികയോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അവന്തിക പറയുന്നുണ്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അവന്തിക ഇപ്പോൾ ചോദിക്കുന്നുണ്ട് വൈഫ് എവിടെയെന്ന്. അപ്പോൾ ഗോകുൽ പറയുന്നുണ്ട് ഞാൻ സമൃദ്ധിയോട് പുറത്ത് നിന്നാൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് മോൾക്കും ചിക്കൻ ബോക്സ് വന്നിട്ടുള്ളതാ, അതുകൊണ്ട് പേടിക്കേണ്ട, പക്ഷേ സമൃദ്ധിക്ക് വന്നിട്ടില്ല ഇതുവരെ എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന്. അപ്പോൾ അവന്തിക പറയുന്നു ഈ അവസ്ഥയിൽ എങ്ങനെ പോകും, കാറിലൊക്കെ ഇരുന്ന് പോകാൻ പറ്റുമോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട് എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു ആംബുലൻസ് വിളിക്കാം, എന്തായാലും ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ എന്ന് ഗോകുൽ പറയുന്നു. ആൻറ്റി പേടിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് ഗൗരിയും പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് കമലയാണ്. കമല ഇപ്പോൾ ഇന്ദുവിനും അമ്മുവിനും കാപ്പിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കമലയോട് ചിക്കൻ ബോക്സിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. പണ്ട് ചിക്കൻ ബോക്സൊക്കെ വന്നാൽ ചികിത്സിക്കാനുള്ള മാർഗമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വന്നു കഴിഞ്ഞാൽ ആളുകളെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി മാറ്റിക്കിടത്തും. മിക്കവാറും അങ്ങനെയുള്ളവർ മരിച്ചു പോകാറാണ് പതിവ് എന്നിങ്ങനെ കമല പറയുന്നത് കേട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, അയ്യോ ഈ അസുഖം വന്നാൽ മരിച്ചു പോകുമോ? ഉടനെ കമല പറയുന്നുണ്ട്, പിന്നല്ലാതെ, പണ്ട് നാട് മുഴുവൻ ചിക്കൻ ബോക്സ് പടർന്നു പിടിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടം ഇപ്പോഴും അമ്മമ്മയ്ക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ എല്ലാവർക്കും പേടിയായിരുന്നു എന്നൊക്കെ കമല പറയുന്നത് കേട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, എന്നിട്ടിപ്പോൾ ചിപ്പിയാണല്ലോ അവളുടെ അമ്മയോടൊപ്പം നിൽക്കുന്നത്, അവൾക്ക് ഈ അസുഖം പടരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ വരും, ചിലപ്പോൾ വരത്തില്ല. പിന്നെ ഒരിക്കൽ വന്നിട്ടുള്ളവർക്ക് പിന്നീട് വരില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ കമല പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്നിപ്പോൾ ഇന്ദു ചോദിക്കുന്നുണ്ട്. പണ്ട് അച്ചുമോക്ക് വന്നിരുന്നു ചിക്കൻ ബോക്സ്, അന്ന് അവൾ വേദന കൊണ്ട് പുളയുന്നത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട് എന്ന് കമല പറയുമ്പോൾ അപ്പോൾ എന്താ ചെയ്യുന്നേ, ആശുപത്രി കൊണ്ടുപോകുമോ എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഈ അസുഖത്തിന് അങ്ങനെ മരുന്നൊന്നുമില്ല, പിന്നെ നാടൻ ഒറ്റമൂലികളൊക്കെ ഉണ്ട് എന്ന് കമല പറയുന്നത് കേട്ട് ഇന്ദു ചോദിക്കുന്നുണ്ട്, ഒറ്റമൂലിയോ എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് കമല. അന്നൊരു വൈദ്യൻ്റെ ഒറ്റമൂലി കൊണ്ടാണ് അച്ചുമോൾക്ക് മരുന്നൊക്കെ കൊടുത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് കമല. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കമല. എൻ്റെ മോള് ഇപ്പോൾ എവിടെയാണോ എന്തോ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് കമല. അർച്ചന ഇപ്പോൾ റൂമിലേക്ക് വന്ന് ഹാളിൽ നിൽക്കുന്നുണ്ട്. അർച്ചന ഇപ്പോൾ ഹാളിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവിടേക്ക് ഗോകുൽ വന്നിട്ട് പറയുന്നുണ്ട്, ആ താനിവിടെ നിന്നത് നന്നായി എന്ന്. അതെന്താ എന്നിങ്ങനെ അർച്ചന ചോദിക്കുമ്പോൾ സംഗതി ഇച്ചിരി സീരിയസാ എന്ന് ഗോകുൽ പറയുമ്പോൾ എന്തേ ശരീരം മൊത്തം പൊങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അർച്ചന. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ആംബുലൻസ് വിളിക്കാം എന്ന് ഗോകുൽ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, എന്തിന് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഞാൻ കാര്യം പറഞ്ഞില്ലേ, അയാളെ അങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ എന്നൊക്കെ ഗോകുൽ പറയുന്നത് കേട്ട് ഇപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഗോകുൽ ആംബുലൻസ് വിളിക്കാൻ വരട്ടെ, പിന്നെങ്ങനെയാ ആശുപത്രി കൊണ്ടുപോകണ്ടേ, താൻ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്നൊക്കെ ഗോകുൽ ചോദിക്കുന്നുണ്ട്. ചിക്കൻ ബോക്സ് വന്ന ഒരു പേഷ്യൻറ്റിന് സ്നേഹത്തോടെയുള്ള പരിചരണമാണ് ആവശ്യം. അതിന് ഹോസ്പിറ്റലിനേക്കാളും നല്ലത് വീട് തന്നെയാണ് എന്നൊക്കെ അർച്ചന പറയുന്നത് കേട്ട് ഗോകുൽ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു ജോലിക്കാർ പോലുമില്ല, പിന്നെ എങ്ങനെ ഇവരെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അർച്ചന ഇപ്പോൾ പറയുന്നു, ചിപ്പിമോളുടെ അമ്മയല്ലേ, നമുക്കങ്ങനെ അവരെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റുമോ, ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ അർച്ചന പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എടോ ഈ അസുഖം മാറി കുളിച്ചെഴുന്നേക്കാൻ 6-7 ദിവസം എടുക്കും, അതുവരെ താൻ ഇവിടെ നിൽക്കാനോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നമുക്ക് പോയി വരാമല്ലോ, എനിക്ക് ചില പൊടിക്കൈകളൊക്കെ അറിയാം, മരുന്നുകളും കാര്യങ്ങളൊക്കെ അറിയാമെന്നിങ്ങനെ അർച്ചന പറയുമ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയെന്ന്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ ഓർഫനേജിൽ നിന്ന് സിസ്റ്റർമാർ പറഞ്ഞു തന്നതായിരിക്കും, എന്തോ മരുന്നുകളൊക്കെ എനിക്ക് എന്തോ ഒരു ഓർമ്മയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് ഗോകുൽ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്നുണ്ട്. ഗോകുൽ എന്തായാലും ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തതാ, ആശുപത്രിയിലൊന്നും പോകണ്ട, ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ അർച്ചന പറയുന്നുണ്ട്. എടോ അത് വേണോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ വേണം എന്ന് അർച്ചന പറയുന്നു. അങ്ങനെ ഇപ്പോൾ അർച്ചന പറഞ്ഞതനുസരിച്ച് ഗോകുൽ ഇപ്പോൾ പോയി പച്ചമരുന്ന് കടയിൽ നിന്നും പച്ചമരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ വേറൊരാൾ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ എല്ലാം പറഞ്ഞ് കുട്ടികളെ ഏൽപ്പിച്ച് മുറിയിലേക്ക് വിടുന്നുണ്ട് അർച്ചന. അങ്ങനെ ചിപ്പിയും ഗൗരിമോളും കൂടെ അവന്തികയെ പിടിച്ച് മാറ്റിയിരുത്തി ആ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അതിൽ മുഴുവൻ ആര്യവേപ്പിലയൊക്കെ വിരിച്ചിട്ട് അവന്തികയെ അവിടേക്ക് കിടത്തുന്നു. അങ്ങനെ ഇപ്പോൾ ആശ്രമത്തിൽ നിന്ന് സ്വാമിജി വിളിക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പിമോളോട് പറയുന്നുണ്ട്, ചിപ്പിമോൾ ഇപ്പോൾ അർച്ചനയുടെ കയ്യിൽ ഇത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആശ്രമത്തിൽ നിന്ന് സ്വാമിജിയാണ് ആൻറ്റിയുടെ കയ്യിൽ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കൊണ്ട് കൊടുക്കുമ്പോൾ അങ്ങനെ സ്വാമിജി കുറച്ച് മരുന്നും കാര്യങ്ങളും ഒക്കെ അർച്ചനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചനയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളും സ്വാമിജി പറഞ്ഞതുമൊക്കെ വെച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവന്തികയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ് അർച്ചന. അങ്ങനെ അർച്ചന പറഞ്ഞു കൊടുക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ചിപ്പിയും ഗൗരിയും കൂടിയാണ് അവന്തികയെ നോക്കുന്നത്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഓരോ ദിവസവും കലണ്ടറിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട് ചിപ്പി. അർച്ചന വീട്ടിൽ നിന്ന് പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. കഞ്ഞിയൊക്കെ വെച്ച് കുട്ടികളുടെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട് അവന്തികയ്ക്ക് കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ കണ്ട് ഇപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, താൻ ശരിക്കും ഈ വീട്ടിലെ ഒരാളായതുപോലെ എന്നിങ്ങനെ ഗോകുൽ പറയുന്നത് കേട്ട് അർച്ചനയൊന്ന് ചിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഗോകുൽ പോയി അവന്തികയുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ഇത് കണ്ടിപ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടായി അല്ലേ എന്ന്. ഉടനെ ഗോകുൽ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഏയ് ഞങ്ങൾക്കെന്ത് ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഗോകുൽ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വൈഫിനോട് എൻ്റെ ഒരു thanks പറയണം എന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയുന്നു. അങ്ങനെ ചിപ്പി ഇപ്പോൾ അവന്തികയ്ക്ക് ആഹാരമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും എണ്ണി എണ്ണി ഇരിക്കുന്നുണ്ട് ചിപ്പി. കൂട്ടത്തിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് ചിപ്പി. അങ്ങനെ അർച്ചനയും ഗോകുലുമൊക്കെ ദിവസവും വന്നും പോയി നിൽക്കുന്നുണ്ട്. ചിപ്പി തന്നെയാണ് അമ്മയുടെ, അതായത് അവന്തികയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അങ്ങനെ ചിപ്പിയോട് ഇപ്പോൾ വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ അവന്തികയ്ക്ക്. അങ്ങനെ ഇപ്പോൾ ഗോകുൽ വന്ന് വീണ്ടും അവന്തികയോട് തിരക്കുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ വേദനയ്ക്ക് നല്ല ആശ്വാസമുണ്ടെന്ന് അവന്തിക പറയുന്നു. അങ്ങനെ ഇപ്പോൾ ചിപ്പി അവന്തികയ്ക്കുള്ള ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഗൗരിയുമുണ്ട്. അങ്ങനെ ഗൗരിയും ചിപ്പിയും കൂടെ താഴെ വന്ന് ആഹാരമൊക്കെ കഴിക്കുമ്പോൾ ചിപ്പിക്കും ഗൗരിക്കും അർച്ചന ആഹാരമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. ഗോകുലാണെങ്കിൽ ഇതെല്ലാം കണ്ട് വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഗോകുൽ ഉടനെ ഇത് കണ്ട് പറയുന്നുണ്ട്, ഇതൊക്കെ കണ്ടാൽ ഇപ്പോൾ ശരിക്കും ചിപ്പിയുടെ അമ്മ താനാണെന്ന് തോന്നുമല്ലോ എന്ന് ഗോകുൽ പറയുന്നത് കേട്ട് അർച്ചനയൊന്ന് ചിരിക്കുന്നു. അങ്ങനെ ചിപ്പി വീണ്ടും കലണ്ടറിൽ ഓരോ ദിവസങ്ങളും അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. അങ്ങനെ ചിപ്പി ഇപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ നാളെ കുളിപ്പിക്കാമെന്ന്. ഇത് കണ്ട് അവന്തിക പറയുന്നു, എന്റെ മോളാണ് ഇപ്പോൾ അമ്മയുടെ ഭാഗ്യം എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. അവന്തിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കുകയാണ്. അതായത് ആര്യവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് ചൂടാക്കുന്നുണ്ട് അർച്ചന. കുളിച്ചു കഴിയുമ്പം എല്ലാം മാറുമായിരിക്കും അല്ലേ എന്നിപ്പോൾ അർച്ചന ഇങ്ങനെ ഗോകുലിന്റെ അടുത്തേക്ക് വന്ന് ഗോകുൽ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് അർച്ചനയോട്. അതെ, ഇനിയെല്ലാം മാറും എന്നിങ്ങനെ അർച്ചന പറഞ്ഞിങ്ങനെ അവർ രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടെ ഹാളിലിങ്ങനെ സോഫയിലിരിക്കുന്നുണ്ട്. ഈ സമയം ഗോകുൽ പറയുന്നുണ്ട്, ഇത്രയൊക്കെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ട് ഇതുവരെ നീ ചിപ്പിയുടെ അമ്മയെ കണ്ടില്ലല്ലോ എന്ന് അർച്ചനയോട് ഗോകുൽ ചോദിക്കുന്നുണ്ട്. അതിനെന്താ, കാണാമല്ലോ എന്ന് അർച്ചനയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ അവന്തിക കുളിയൊക്കെ കഴിഞ്ഞ് ചിപ്പിമോളുടെ കൂടെ നടന്നിങ്ങനെ വരുന്നുണ്ട് അർച്ചനയുടെ ഒക്കെ അടുത്തേക്ക്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.